നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകാനും അതുവഴി പണമുണ്ടാക്കാനുമൊക്കെ ആളുകൾ പല വിദ്യകളും കാണിക്കുന്നുണ്ട്. ഇവയിൽ പല സംഭവങ്ങളും യാഥാർത്ഥ്യമാണോ എന്ന് പോലും നമ്മൾ സംശയിച്ചു പോകും. അത്തരത്തിലൊരു സംഭവമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായി മാറുന്നത്. യൂട്യൂബറായ ഒരു ചെറുപ്പക്കാരൻ തൻ്റെ കാമുകിക്കും അവരുടെ അമ്മയ്ക്കും ഗർഭധാരണം നടത്തി എന്ന വാർത്തയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൻതോതിൽ വൈറലായി മാറുന്നത്. ഇത് യാഥാർത്ഥ്യമാണോ അല്ലയോ എന്നുള്ളത് ഒരു വലിയൊരു ചോദ്യമാണ്. അമ്മയും മകളും തങ്ങൾ ഗർഭിണികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അതിൻ്റെ സ്കാനിങ് റിപ്പോർട്ട് കയ്യിൽ വെച്ചുകൊണ്ട് മകളുടെ കാമുകനെ നടുക്ക് നിർത്തി ചില ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ മകളുടെ കാമുകൻ പറയുന്നത് ഇത് വെറുതെ ഞങ്ങൾ തമാശയ്ക്ക് വേണ്ടി ചെയ്തതാണ് എന്നാണ്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന കാര്യം ഇനിയും വ്യക്തമായിട്ടില്ല. അമേരിക്കയിലെ ഫ്ലോറിഡയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. 29-കാരനും പ്രമുഖ യൂട്യൂബറുമായ നിക് യാർഡിയാണ് തൻ്റെ കാമുകിയായ ജേഡും അവരുടെ അമ്മയായ ഡാനിയും തൻ്റെ കുട്ടികളെ പ്രസവിക്കാൻ പോവുകയാണ് എന്ന് നേരത്തെ പ്രഖ്യാപനം നടത്തിയത്. നിക് യാർഡിയുടെ യഥാർത്ഥ പേര് നിക്കോളാസ് ഹണ്ടർ എന്നാണ്. ജേഡിന് 22 വയസ്സും അമ്മ ഡാനിക്ക് 44 വയസ്സുമാണ് പ്രായം. തങ്ങൾ ഒരുപാട് നാളുകളായി ലിവിങ് റിലേഷനിലാണ് കഴിഞ്ഞു പോരുന്നത് എന്നാണ് ഇയാൾ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇതിലൊക്കെ തന്നെ പരമാർത്ഥം എന്താണ് എന്നുള്ളത് ഇനിയും വ്യക്തമല്ല. അമ്മയും മകളും ഈയിടെ തങ്ങൾ ഗർഭിണികളാണെന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള രണ്ട് സ്കാനിങ് റിപ്പോർട്ടുകളുമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. മകൾ പറഞ്ഞിരുന്നത് താൻ പ്രസവിക്കാൻ പോകുന്നത് പെൺകുഞ്ഞിനെയാണ് എന്നും അമ്മ പറഞ്ഞിരുന്നത് താൻ പ്രസവിക്കാൻ പോകുന്നത് ആൺകുഞ്ഞിനെയാണ് എന്നുമാണ്. മകളുടെ കാമുകൻ്റെ കുഞ്ഞിനെയാണ് താൻ പ്രസവിക്കാൻ പോകുന്നത് എന്ന കാര്യവും ഡാനി പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് ഇനിയും വ്യക്തമായ യാതൊരു തെളിവുകളും ലഭിച്ചിട്ടില്ല. ഇവരൊക്കെ തന്നെ മാധ്യമങ്ങളെ നേരിട്ട് അഭിമുഖം കൊടുക്കാൻ ഇപ്പോഴും വിസമ്മതിക്കുകയുമാണ്. എന്നാൽ യാർഡി പറയുന്നത് തങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് ഒരു കിടക്കയിൽ തന്നെയാണ് ദിവസവും കിടക്കുന്നതെങ്കിൽ പോലും താൻ ഡാനിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്നാണ്. ചുരുക്കത്തിൽ ഇതാകപ്പാടെ ഒരു തട്ടിപ്പിൻ്റെ ഒരു അന്തരീക്ഷമാണ് തരുന്നത്. ഈ രണ്ട് സ്ത്രീകളും യാർഡിയോടൊപ്പം നിൽക്കുന്ന ചിത്രത്തിൽ അവർ ഗർഭിണികളാണെന്ന് തോന്നിക്കുന്ന രീതിയിൽ അവർക്ക് വലിയ വീർത്ത വയറുണ്ട്, അവർ വയറിൽ തടവുന്നുണ്ട്. അതുപോലെ തന്നെ ഗർഭിണികൾ ധരിക്കുന്ന തരത്തിലുള്ള വലിയ ഡ്രസ്സാണ് അവർ ധരിച്ചിട്ടുള്ളത്. ഇതൊക്കെ തന്നെ നാട്ടുകാരെ വിഡ്ഢികളാക്കാൻ വേണ്ടി ചെയ്തതാണോ എന്നാണ് ഇപ്പോൾ പലരും സംശയിക്കുന്നത്. ഏതായാലും ഇവർ മൂന്ന് പേരും വളരെ നാളുകളായി തന്നെ തങ്ങൾ ഒരുമിച്ചിരിക്കുന്നതും ഒരുമിച്ച് കിടക്കുന്നതുമായ നിരവധി ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. ചില ആളുകൾ ഇതിനെ അനുകൂലിക്കുമ്പോൾ മറ്റു ചിലരാകട്ടെ ഇതിനെ അതിശക്തമായ തോതിൽ വിമർശിക്കുകയും ചെയ്യുകയാണ്. ഇതൊരു സദാചാര വിരുദ്ധമായ നടപടിയാണ് എന്നും ഇത് കേട്ടുകേൾവിയില്ലാത്തതാണെന്നൊക്കെ പറഞ്ഞാണ് സമൂഹ മാധ്യമങ്ങളിൽ സദാചാര സംരക്ഷകരായ പലരും ആരോപണം ഉന്നയിക്കുന്നത്. ഏതായാലും ഇവർ ഇപ്പോഴും മാധ്യമങ്ങൾക്ക് മുഖം നൽകാൻ വിസമ്മതിക്കുകയാണ്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ള കാര്യം ഇപ്പോഴും ആർക്കും വ്യക്തമല്ല. ഏതായാലും ഈ മൂന്ന് പേരെയും സംബന്ധിച്ച് ഇവർ മൂന്ന് മേഖലകളിൽ ജോലി ചെയ്യുന്നവരാണ്. യാഡിയാകട്ടെ നേരത്തെ ഒരു മയക്കുമരുന്ന് കേസിൽപ്പെട്ട് ജയിലിലായിരുന്ന ആളാണ്. അവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ടാണ് ഇയാൾ യൂട്യൂബറായി മാറിയത്. ഏതാണ്ട് 14 ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ആൾ കൂടിയാണ് ഇയാൾ. ജേഡാകട്ടെ അവർ ഒരു എഴുത്തുകാരിയാണ്. അവരുടെ അമ്മ ഒരു സാമൂഹ്യ പ്രവർത്തകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സമൂഹത്തിന് മാതൃകയാകേണ്ട ആളുകളാണോ ഇമാതിരി കാര്യങ്ങൾ ചെയ്യുന്നത് എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പലരും വിമർശനം ഉന്നയിച്ചുകൊണ്ട് അവരോട് ചോദിച്ചിരുന്നത്. പക്ഷേ ഇതിന് കൃത്യമായ ഉത്തരം ഇനിയും ലഭിക്കുന്നില്ല. എന്നാൽ യാഡി പറയുന്നതായിട്ട് ഇതൊക്കെ തമാശയാണ് എന്നാണ്. എൻ്റെ ഫോളോവേഴ്സ് എല്ലാം തന്നെ സന്തോഷിക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്നവരാണ്, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെയൊക്കെ പലതും ചെയ്യുന്നുണ്ട് എന്നാണ് ഇയാൾ അവകാശപ്പെടുന്നത്. പക്ഷേ അമ്മയും മകളും നേരത്തെ തങ്ങൾ ഗർഭിണികളാണ് എന്ന രീതിയിൽ പ്രത്യക്ഷപ്പെട്ട ആളുകളോട് സംസാരിച്ചതിനെക്കുറിച്ച് അവർ ഇനിയും കാര്യങ്ങൾ വ്യക്തമാക്കുന്നതുമില്ല. മാധ്യമങ്ങൾക്ക് അവരെ അഭിമുഖത്തിനായി ലഭിക്കുന്നതുമില്ല. ഇന്ന് മനുഷ്യൻ പണവും പ്രശസ്തിയും നേടാൻ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു കാലമാണ്. അതിനുവേണ്ടി അവർ എന്തും ചെയ്യും എന്നുള്ളതിൻ്റെ വ്യക്തമായ ഉദാഹരണം തന്നെയാണ് ഈ മൂന്ന് പേരുടെയും ഈ കഥ.